നിങ്ങൾ ചെയ്യേണ്ട ഓരോ, ഞാൻ മൈക്ക് കൈമാറാണ്. അപ്പൊ എന്ത് ചെയ്യാ, ഉള്ള ആൾ എന്ത് ചെയ്യുക, നിങ്ങളെ പേര്, സ്ഥലം, എത്ര വർഷം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്, എങ്ങനെയാണ് എജുമിയെ കുറിച്ച് കേട്ടതെന്നൊക്കെ പറയാട്ടോ. ഞാൻ വിളിക്കുന്ന ആൾക്കാർ വരിക. മുബഷിറ പി.
എൻ്റെ പേര് മുബഷിറ. ഞാൻ മഞ്ചേരിയിൽ നിന്നാണ്. ഞാൻ രണ്ടായിരത്തി പതിമൂന്നിലാണ് എസ് എസ് എൽ സി എഴുതിയത്. ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഞാനത് കണ്ടത്. ഞാൻ വാട്സപ്പിൽ കയറി അന്വേഷിച്ചു. അപ്പം എനിക്ക് താല്പര്യം തോന്നി, അങ്ങനെ കയറി.
തീർച്ചയായിട്ടും. മഞ്ചേരി എവിടെ? നമ്മുടെ ഓഫീസിന്റെ അടുത്താണോ?
ആ, കേൾക്കത്തല.
കേൾക്കത്തല്ലേ? Okay okay okay. അപ്പോ ഓഫീസിലേക്ക് ഇടയ്ക്ക് വരണം.
ആ
ഓക്കെ, എന്തായാലും +2 ഷെയർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആ,
Okay, yes.
thank you.
Nihad Koppam.
Hello, ഞാൻ ഫൗസിയ. ഞാനിവിടെ കൊപ്പത്താണ്. ഞാൻ രണ്ടായിരത്തി എട്ടിലാണ് എസ് എസ് എൽ സി എഴുതിയത്. ഇവിടെ കൊപ്പം സ്കൂളിൽ വെച്ചിട്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഓരോ ഇതായിട്ട് പിന്നെ വീണ്ടും എടുക്കുക എന്നുള്ള ലെവലിൽ പ്ലസ് വൺ പ്ലസ് ടു വരെ പോയിട്ടുണ്ട്. പ്ലസ് ടു കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പം എക്സാം എഴുതാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇതിൽ ചേർന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് നേടിയെടുക്കണം. നിഹാദ് ആരെ കെട്ടിയവനാണോ?
അല്ല അല്ല, മോനാണ്. അതെൻ്റെ ഫോണിൽ എന്താ ആവണില്ല.
മോന്റെ കിട്ടിയില്ലേ? അത് കുഴപ്പമില്ല, എന്നാലും മാറ്റിക്കൊണ്ടു.
ആ.
പിന്നെ ഓക്കെ, അപ്പോ എന്ത് ചെയ്യാ, നന്നായിട്ട് പഠിക്കുക. നമ്മളിതിൽ ഫൗസിയ ഫൗസിയ എന്ന് പറഞ്ഞ കാസർഗോഡിലൊരു കുട്ടി, വീട്ടുകാരൊക്കെ പറഞ്ഞോളോട് എന്ത് എജുമിയിലും എജുമിന്നല്ല പഠിക്കന്നെ വേണ്ട, പിന്നെ ടി ടി സിയാ പഠിച്ചോളൂ, പ്രീ പ്രൈമറി കോഴ്സ് ഒരു വർഷത്തെ, ജനുവരി ബാച്ച് ആയിരുന്നു. അവളോട് പറഞ്ഞ ഹസ്ബൻഡൊക്കെ തളർത്തി, പക്ഷെ ആര് പറഞ്ഞു കേൾക്കാതെ അവൾ എന്ത് ചെയ്തു, പഠിച്ചു, അത്യാവശ്യം നന്നായിട്ട് പഠിച്ചു. ഇപ്പൊ ഫസ്റ്റ് റാങ്കോട് കൂടിയാണ് ഈ വർഷം അവളെ ഔട്ട് ചെയ്ത്. ഫൗസിയ എന്ന് പറഞ്ഞ പേര് പറഞ്ഞപ്പോ ഓർമ്മ വന്നതാണ്. അതേമാതിരി നല്ല മാർക്കോട് കൂടെ എന്ത് ചെയ്യണം, പുറത്തേക്ക് ഇറങ്ങണം. ആ ഒരു വാശി നമുക്ക് വേണം. ഓക്കെ, യെസ്. അടുത്തത് ഫർസീന ഇഷാഖ്.
ഹലോ, ഞാൻ ഫർസീന, ഞാൻ കണ്ണൂരാണ്. ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് എസ് എസ് എൽ സി എഴുതിയത്. പിന്നെ എജുമിനെ പറ്റി അറിഞ്ഞത് എൻ്റെ കസിന് ഇതിൽ മെന്ററാണ്. അങ്ങനെ ഓൾ ഓൾ വഴിയാണ് അറിഞ്ഞത്.
ആരാണ് ആളാരാ?
റാഷിദ.
ആഹാ, റാഷിദിന്റെ കുടുംബാണോ?
ആ.
ഇതില് മറ്റൊരു കാര്യം നിങ്ങളോടൊക്കെ പറയട്ടെ, ഈ മെന്റേഴ്സ് ആയിട്ടുള്ളവരൊക്കെ നമ്മുടെ സ്റ്റുഡൻസ് ആണ്. ഡിഗ്രി ഫസ്റ്റ് ഇയർ മുതൽ ഡിഗ്രി തേർഡ് ഇയർ വരെ എജുമിയിൽ കംപ്ലീറ്റ് ചെയ്ത കുട്ടികളാണ് നിങ്ങളെ മെന്റേഴ്സ് ആയിട്ടുള്ളത്. അത് എജുമിയുടെ ഒരു പ്രത്യേകതയും കൂടിയാണ്. അത്രയും ആ ലെവലിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എജുമി കുട്ടികളെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്, പരിഗണിക്കുന്നുണ്ടുള്ളതാണ്. ജോലിക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് ആ ജോലി കണ്ടെത്തി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മ ഇനി വീട്ടിലിരുന്നാണ് ഇങ്ങനത്തെ ജോലികൾ കൊടുക്കുക. നിങ്ങൾക്ക് കഴിവുണ്ടോ, സ്കില്ലുണ്ടോ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എജുമിയെ കണക്ട് ചെയ്യാൻ പറ്റും. എനിവേ, ഓക്കെ. അപ്പോ ഫർസീന റാഷിദാനെ പോലെ എന്ത് ചെയ്യണം, ഇംഗ്ലീഷ് എങ്ങനെ ബ്ലാ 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 എന്നൊക്കെ പറഞ്ഞ് വരണം കേട്ടോ.
ആയിക്കോട്ടെ, നിങ്ങളെ പേരൊന്നും മറക്കൂല. റാഷിദാന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാല്ല, പേര് ഇനി അവിടെ ഓർമ്മ ഉണ്ടാവും. ഓക്കെ, നൈം അപ്പത്തിന് പോയല്ലോ. പിന്നെ ജുസൈറ, ജുസിറ, ജുസിറ പറഞ്ഞോളി.
ഞാൻ ജുഷൈറ, പനങ്ങാങ്ങരയാണ് എന്റെ വീട്. പിന്നെ ഞാൻ രണ്ടായിരത്തി എട്ടിലാണ് എസ് എൽ സി എഴുതിയത്. പഠിക്കണം എന്നുണ്ടായിരുന്നു. അതുപോലെ പ്ലസ് ടു ആയപ്പോ കല്യാണമായി, എഴുതാൻ പറ്റിയില്ല. അപ്പൊ എനിക്ക് മൂസിന രണ്ടു വർഷം മുമ്പ് ജുമിൽ പഠിച്ചില്ല മൂസിന, ഓള് വഴിയാണ് എനിക്കിത് പറഞ്ഞു തന്നത്. പ്ലസ് ടു നല്ലതാണെന്ന് പറഞ്ഞിട്ട് ജുമിൽ ചേരാൻ പറഞ്ഞാണ്ട്.
മൂസിന മഞ്ചേരിയുള്ള മൂസിനല്ലേ?
ആ മറ്റേ പഞ്ചായത്ത് പടി, ആ കടന്തമണ്ണ.
ആ അതന്നെ. ആ കൂട്ട് ഭയങ്കര സംഭവം എല്ലാരോടും പറയും എജുമയെ കുറിച്ച്. നമുക്കൊരു
എജുമീന ആ കുട്ടി വഴിയാണ് ഞാനത് അറിയണേ.
അറിയണല്ലേ? ആ മൂസിന, അതെ.
ആ ആ അപ്പൊ അങ്ങനെയാണ് ഇതിൽ ചേർന്നത്. ഇൻഷാ അള്ളാ പാസ്സാവണം. നല്ല മാർക്കോട് നല്ല മാർക്കോട് കൂടി പാസ്സാവണം.
പാസ്സാവണമെന്നല്ല, നല്ല മാർക്ക് കിട്ടണം. മൂസിനൊക്കെ നല്ല മാർക്കുണ്ട്.
ആ മൂസിന അതന്നെ, മൂസിനെ പറഞ്ഞതിന് ശേഷമാണ് ഞാനിതില് ചേർന്നത്.
ചേർന്ന്.
ആ
ആ ആയിക്കോട്ടെ. പിന്നെ കുട്ടികളുണ്ടോ? ഫാമിലി
ആ ആ എനിക്ക് മൂന്ന് കുട്ടികളുണ്ട്.
എന്താ പോലൊക്കെ ചെയ്യുന്നത്?
ഓരൊക്കെ ഏഴാം ക്ലാസ്സിലാണ് വലുത്, രണ്ടാമത്തെ ആള് നാലില്, ചെറിയ കുട്ടി ഒന്നാം ക്ലാസ്സില്.
ആ
വലുതായതിനു ശേഷമാണ് നമുക്ക് പഠിക്കണം ഒക്കെ ആയി മനസ്സിൽ ഒന്നോ പഠിക്കണം എന്നുണ്ട്, പ്ലസ് ടു എടുക്കണം എന്നുണ്ട്. പക്ഷെങ്കി ഇപ്പോഴാണ് പറ്റിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോ നന്നായിട്ട് പഠിക്കുക. മെന്റേഴ്സ് പറയുന്നത് കേട്ടാൽ മതി, വേറെ ഒന്നും നോക്കണ്ട. ഓരോ പിന്നാലെ കുടിക്കും.
ആ ഇൻഷാ അള്ളാ.
ഇപ്പൊ ഒരു സപ്പോർട്ട് ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവുമല്ലോ, മെന്റേഴ്സ് കൂടെ തന്നെ ഉണ്ടാവും.
ആ ഓക്കെ.
ഓക്കെ, അടുത്ത മൈക്ക് നമുക്ക് ആർക്കായി മാറാം? റസ്നീം, റസ്നീം റിഷാദ്.
ഏഹ് ഞാൻ തലശ്ശേരി റസ്നി എന്ന പേര്. കുറെ വർഷങ്ങളായി, വർഷം എത്രയാന്ന് ചോദിക്കരുത്.
ഇല്ല ഇല്ല, അതൊന്നും കുഴപ്പമില്ല. ഇത് അൻപത് അൻപത്തിരണ്ടൊക്കെ ഉള്ള ആൾക്കാരുണ്ട്, അതൊരു പ്രശ്നമല്ല.
പിന്നെ അഫ്ലലായിരുന്നു എടുത്തത്, ആ പക്ഷെ അത് പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല.
പറഞ്ഞോളി. കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ആ ആ
ആ കല്യാണം കഴിഞ്ഞ് നാല് കുട്ടികളുണ്ട്.
ഓ, ഹസ്ബൻഡ് എന്താ പരിപാടി?
ഹസ്ബൻഡ് ഇവിടെ ഏഹ് പിന്നെ ഇത്തിസലാത്തിലാ, ദുബായില്.
ഇത്തിസലാത്ത്. ആ ഇത്തിസലാത്ത് പലർക്കും ചിലപ്പോ അറിയുന്നുണ്ടാവില്ല, മൊബൈലിന്റെ കമ്പനിയാണ്. അച്ച് റിലയൻസ്.
മൊബൈലിന്റെ ആ ആ ഇത്തിസലാത്ത്.
അതെ, ഇത്തിസലാത്ത്. അതുപോലെ അവിടെയുള്ള ഒരു കമ്പനിയാണ് ഒറീഡു. ഒറീഡു ഒക്കെ ഭയങ്കര ഫേമസ് ആ. ഒക്കെ പറഞ്ഞോളി.
ഡൂന്റെ ഉണ്ട്, ഡൂന്റേതും ഉണ്ട്.
ഡൂന്റെ ഉണ്ട്. ആ ഓക്കെ. നിങ്ങൾ നാട്ടിലാണോ എവിടെയാണോ താമസം?
ആ ആ ഇവിടെയുള്ളത്, ദുബായിലുള്ള.
ദുബായ് ദുബായിലാണുള്ളത്,
ആ ഷാർജയില്.
ഷാർജയിലാണുള്ളത്. അതേ പറഞ്ഞുതരാം, കോൺവൊക്കേഷന് വരണം കേട്ടോ.
ആ
അന്നൊക്കെ ലീവ് കണ്ടുവച്ചോണ്ടി എക്സാമിനും.
ആ ആ ഓക്കെ ഓക്കെ, അതെന്തായാലും വരും.
കാരണം കുട്ടികളായിട്ടും മെന്റേഴ്സിന് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയി കാരണം അപ്പൊ പിന്നെ നമുക്ക് വരാതിരിക്കാൻ കഴിയില്ലേ, അതാണ് പറഞ്ഞത്.
ആ
അന്നൊക്കെ ഡേറ്റ്.
ആ അതെന്താ ആ എന്തായാലും വരും.
അതെ, നമ്മൾ എഡ്യൂമിയൻസിലൊക്കെ സജീവമാണ് കേട്ടോ. കാരണം നിങ്ങളെ പോലത്തെ എക്സ്പീരിയൻസുകൾ നല്ലോണം ഷെയർ ചെയ്യണം. കാരണം ചെറിയ ചെറുപ്പക്കാരത്തെ കുട്ടികൾ എന്ത് ചെയ്യും, അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതിലേറെ പക്വമായ അഭിപ്രായങ്ങൾ പറയും. ഞങ്ങൾ ചെറുപ്പക്കാരത്തില്ലാന്നല്ലേ പറയട്ടോ, കുറച്ചും കൂടി മുതിർന്ന ആൾക്കാരുണ്ടാവും, നല്ല ജീവിത എക്സ്പീരിയൻസ് ഉണ്ടാവും.
ആ
അപ്പൊ അത് അത് പറയാൻ പറ്റും.
ആ അതെ അതെ. ആ ഓക്കെ.
പറഞ്ഞോളൂ, അടുത്ത ആള് പറഞ്ഞോളൂ. ഇനി ആരാ?
ഓക്കെ, എന്നാ അസ്സലാമു അലൈക്കും.
ആ നൈമ പറയും. നൈമ ആയിക്കോട്ടെ, റസ് റസ്നീം നമുക്ക് വീണ്ടും ഇനി സംവദിക്കാം. നൈമ
ഓക്കെ, അസ്സലാമു അലൈക്കും.
ആ ഓക്കെ, ഞാൻ ആ, ഖദീജ നയിമ, നേറ്റീവ് മാംഗ്ലൂരാണ്.
അസ്സലാം, പറഞ്ഞോളൂ.
കല്യാണം കഴിച്ചത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. അപ്പോൾ ഇപ്പം അവിടെയാണുള്ളത്. അപ്പൊ എസ് എസ് ഒക്കെ കർണാടകയാണ്. ലെവൻ ട്വൽവില് പിന്നെ പ്ലസ് വൺ പ്ലസ് ടു ചെയ്തിട്ടുണ്ട്, സയൻസ് എടുത്തിട്ട്. പക്ഷേ അവസാനമായിട്ട് ഒരു അസുഖം ബാധിച്ചിട്ട് എക്സാം വേണ്ടിയ പോലെ എഴുതാൻ കഴിഞ്ഞിട്ടില്ല.
ഓ
സ- അതുകൊണ്ട് തേർട്ടീൻ ഫോർട്ടീൻ ആ ഫോർട്ടീൻ ആയിരുന്നല്ലോ. എന്നിട്ട് അതേ ഡ്രോപ്പ് ചെയ്ത് പിന്നെ കല്യാണം. പിന്നെ രണ്ടു കൊല്ലം വർക്ക് ചെയ്തിരുന്നു എച്ച് ഒ ഡി ആയിട്ട് ഇസ്ലാമിക് സ്റ്റഡീസിന്റെ.
ഉം ഉം.
Plus one plus two Calicut ആയിരുന്നു ചെയ്തത്, ഇസ്ലാമിക് കോളേജിൽ. സോ അതുകൊണ്ട് അത് ബേസ് ചെയ്തിട്ട് നമ്മൾ കർണാടകയിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അങ്ങനെ വർക്ക് ചെയ്തിരുന്നു രണ്ട് കൊല്ലം. അപ്പൊ നമ്മള് ഫർദർ സ്റ്റഡീസിന് ഭയങ്കര ആഗ്രഹം അതാ. പക്ഷേ പ്ലസ് ടു ഇല്ലാണ്ടൊന്നും നടക്കൂലല്ലോ.
അതെ, പ്ലസ് ടു ഭയങ്കര ഇമ്പോർട്ടന്റ്.
അത് ആ ഹസ്ബൻഡും ഫാമിലി ഫ്രണ്ട്സ് എല്ലാം എല്ലാവരും പി ജിക്കാർ ഹോൾഡേഴ്സും അങ്ങനെയൊക്കെ നല്ല അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പം ഇപ്പൊ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോ അങ്ങനെ പെൻഡിങ് ആയി പെൻഡിങ് ആയി ഇങ്ങനെ പോയി. എന്തായാലും പ്ലസ് ടു നേടിയെടുക്കണം എന്നുള്ളൊരു ഇത് ഫ്രണ്ടിലൂടെയാണ് അറിഞ്ഞത്. ഇങ്ങനെ എല്ലാവരും റസീം ഫർസാന എന്ന് പറഞ്ഞിട്ട്.
ആരാ ഫ്രണ്ട്? ആരാ? റസീം ഫർസാന.
ആ ഓക്കെ, അവള് മോണ്ടിസോറി എന്തോ ചെയ്ത്.
റസ്- റസീം ഫ-
ആ, അതെ അതെ ആ
റസീം ഫർസാന. ആ, അതെ അതെ അതെ, ഉം, മനസ്സിലായി.
അതെ ഓക്കെ.
June batch.
ആ ആ അപ്പൊ മോണ്ടിസോറി അങ്ങനെ എന്തോ ചെയ്തിട്ട് അപ്പൊ അവള് ഇത്ര അറിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ വിളിക്കാറ്.
Very good, very good. എന്തായാലും വലിയ സന്തോഷമുണ്ട് നിങ്ങളൊക്കെ പരിചയപ്പെടാൻ പറ്റിയതിൽ. പിന്നെ ഏതായാലും എല്ലാ ജില്ലയും നമുക്ക് നിങ്ങളെ ജില്ലാ ഗ്രൂപ്പിലേക്കൊക്കെ ആഡ് ചെയ്യുന്നുണ്ടോ? നമുക്ക് ജില്ലാ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, അത് പിന്നീട് സാവധാനം ആഡ് ചെയ്യാം. ഇനി പരിചയപ്പെടാൻ ആരോ ഒരാൾ കൂടി ഉണ്ടല്ലോ. ആയിഷ. ആയിഷ പിന്നെ ആ പറഞ്ഞോ, ആയിഷ പറഞ്ഞോ.
എൻ്റെ പേര് ആയിഷ എന്നാണ്. ഞാൻ പെരിന്തൽമണ്ണയാണ് വീട്. ഞാൻ P P T T C course complete ആക്കിയതാണ്. അപ്പം അത് പ്ലസ് ടു ഇല്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് പ്ലസ് വൺ വരെ പഠിച്ചതാണ്, പ്ലസ് ടു പോയിട്ടില്ല.
ഓ
അപ്പോൾ നവംബറിൽ ഞാൻ അഡ്മിഷൻ എടുത്തിനു. പിന്നെ അത് ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഇപ്പം ഒന്ന് ചെയ്യാൻ പറ്റുമോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് അതിന് സൊല്യൂഷൻ കാണാം. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം, ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ ഏതായാലും വലിയ സന്തോഷമുണ്ട്. പിന്നെ ഇനിയിപ്പോ ആരും പരിചയപ്പെടാനില്ലല്ലോ, എല്ലാരും പരിചയപ്പെട്ടില്ലേ? പരിചയപ്പെട്ടല്ലേ? അപ്പോ ആ, നമ്മുടെ ബാച്ച് എൻ I ഒഎസിന്റെ ബാച്ചിന്റെ പേരെന്തായിരിക്കും? ഒക്ടോബർ ബാച്ച്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ച്. അപ്പൊ നമ്മളെ ബാച്ച് എന്ത് ചെയ്യണം? എല്ലാ പരിപാടിയിലും ഒരു എല്ലാ കുട്ടികളുടെ നമ്മളെ ഇതൊക്കെ പറയില്ലേ, പിന്നെ എല്ലാവരും പാടെ വന്ന് ചേരുന്ന സ്ഥലമാണ് ജംഗ്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ. എജുമിയൻസ് എന്ന് പറഞ്ഞ ഗ്രൂപ്പും എജുമി ഇന്ത്യ ഒക്കെ എന്താണ് എല്ലാവരും ഉള്ള ഗ്രൂപ്പാണ്. ഡിഗ്രി ഉണ്ടാവും, P P T C, Montessori എല്ലാത്തിലും ഉണ്ടാവും. അപ്പൊ അതിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, മത്സരത്തിൽ പങ്കെടുത്ത് നമ്മളെ ഒക്ടോബർ ബാച്ച് എന്നുള്ള പേരിങ്ങനെ നിലനിർത്തണം എപ്പോഴും. ഒക്ടോബർ ബാച്ച് അല്ലെ, റസ്നീം റിഷാദ് ഒക്ടോബർ ബാച്ച് അല്ലെ, ഫർസീന is October batch, Nihad അല്ലെ, നിഹാദ് അല്ല പേരല്ല, അതുപോലെ Mubashir October batch, Ayisha October, Juseera October, Naeema, ഇങ്ങനെ നമ്മളെ പേരുകൾ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ എയറിൽ ഇങ്ങനെ വരുമ്പോൾ അത് ഭയങ്കര ഒരു പോസിറ്റീവ് ആയിരിക്കും. അത് ഒരുപാട് സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ഉണ്ടാക്കാനും പറ്റും എജുമിന്ന്, ഉറപ്പാണ്. നിങ്ങളെ ക്ലാസ്സിലുള്ളവർ നന്നായിട്ട് നിങ്ങളായിട്ട് നല്ല കോണ്ടാക്ട് ഉണ്ട്. അതിലേറെ അതിന്റെ അപ്പുറത്ത് കുട്ടികൾ, ഒരുപാട് കുട്ടികൾ ജീവിതത്തിന്റെ പല മേഖലയിലും പ്രതിസന്ധിയുള്ള കുട്ടികൾ, പഠിക്കാൻ പറ്റാത്തവര്, ഹസ്ബൻഡുമാരോടും വീട്ടിലുള്ളവരോടും, ഹസ്ബൻഡുമാരല്ല ഹസ്ബൻഡിനോടും വീട്ടിലുള്ളവരോടും പഠിക്കുന്നത് അറിയാതെ അങ്ങനത്തെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. തീരെ അറിയാതെ അവരോട് പറയാതെ പഠിക്കുന്ന കുട്ടികൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഏതായാലും ചുരുക്കി പറഞ്ഞാല് എന്താ വലിയ സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ ബാച്ചിന്റെ ഇനാഗുറേഷൻ ഇൻസെന്റിയം ബാച്ചിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു.